കണ്ടുപിടുത്തങ്ങൾക്കല്ല, നിരീക്ഷണങ്ങൾക്കാണ് വിദ്യാർത്ഥികൾ പ്രാധാന്യം നൽകേണ്ടതെന്ന് പ്രശസ്ത ജ്യോതിശാസ്ത്ര വിദഗ്ധൻ കെ ബാപ്പുട്ടി. ഒരു പ്രദേശത്തെ ജലലഭ്യതയും അടുത്തുള്ള കുന്നുകളും എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നൊക്കെ നിരീക്ഷിക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ചൊക്ലി ബിആർസിയുടെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും കെ ഡിസ്കിന്റെയും സഹകരണത്തോടെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച 3 ദിവസത്തെ ശാസ്ത്രപഥം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാപ്പുട്ടി. ചൊക്ലി എഇഒ എ കെ ഗീത അധ്യക്ഷയായി.
നമുക്ക് എത്ര കാലം ജലത്തിന്റെ ലഭ്യതയുണ്ട്, ഒരു പ്രദേശത്തെ ജലലഭ്യതയും അടുത്തുള്ള കുന്നുകളുടെ സ്ട്രക്ചറുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു പഠനമാണ്. ഒരിടത്തൊരു കുന്നുണ്ടെങ്കിൽ ആ കുന്നിൽ എത്രമാത്രം മണ്ണ്, എത്ര ആഴത്തിലാണ് പാറയുള്ളത്, എത്ര വെള്ളത്തെ അതിന് ഉൾക്കൊള്ളാൻ കഴിയും അപകടമില്ലാതെ, അത് വേനൽക്കാലത്ത് ഏത് തോതിലാണ് വിട്ടുതരിക. അങ്ങനെയാണെങ്കിൽ താഴെ താഴ്വാരത്തൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് വെള്ളം കിട്ടുള്ളൂ, കിണറിലൊക്കെ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്തരം ശേഷികളെ കുറിച്ചൊക്കെയുള്ള പഠനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ പ്രദേശത്തും വന്ന് നമ്മുടെ വലിയ എഞ്ചിനീയർമാർ ഇതൊന്നും പഠിക്കാൻ പോകുന്നില്ല, അതിനുള്ള സാധ്യതയില്ല. അതൊക്കെ അതാത് പ്രദേശത്തുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളും പ്രദേശത്ത് ലഭ്യമായിട്ടുള്ള എഞ്ചിനീയർമാരും എല്ലാം ചേർന്നിട്ട് ഇത്തരം പഠനങ്ങൾ നടത്തിയാൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടെ സുരക്ഷിതമാവും. അതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ അത്തരം.
ശാസ്ത്രീയ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് കുട്ടികളിൽ താൽപ്പര്യവും അഭിരുചിയും വളർത്തി അവരിൽ സ്വയം സംരംഭകത്വം വളർത്തിയെടുക്കുക എന്നതാണ് ശാസ്ത്രപഥം ക്യാമ്പിന്റെ ലക്ഷ്യം. വിമർശനാത്മകത, സർഗാത്മകത, സംഘകഴിവുകൾ, പ്രശ്നപരിഹാര മാർഗങ്ങൾ എന്നീ ജീവിത നൈപുണികൾ, സാമൂഹ്യ പ്രശ്നങ്ങളെ ക്ലാസ് റൂം പ്രവർത്തനങ്ങളിലൂടെ പരിഹരിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുക തുടങ്ങിയവയും ക്യാമ്പ് ലക്ഷ്യമിടുന്നു. സ്കൂൾ തല മൂല്യനിർണ്ണയത്തിന് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ടവർ ബ്ലോക്ക് തല ക്യാമ്പിലെത്തും. തുടർന്ന് ജില്ലാ, സംസ്ഥാനതല ക്യാമ്പും നടക്കും. ജില്ലാ, സംസ്ഥാനതല ക്യാമ്പിലെത്തുന്നവർക്ക് മികച്ച സമ്മാനങ്ങളും തങ്ങളുടെ പ്രൊജക്ട് നടപ്പിലാക്കാനാവശ്യമായ സാമ്പത്തിക സഹായവും കെ ഡിസ്ക് നൽകും. K Sunil Bal, Rameshan, Ajesh, A P Latha, K Sanuja, Nimmi എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Gramika news, Thalassery.